മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാറും കൂടി ഇട്ട് കൊടുക്കേ.
വെച്ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും. ഇത് നമുക്ക് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇത് മുളകും വറ്റൽ മുളക്. നമ്മളിന്ന് ചട്ടിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ്. ചട്ടിച്ചോറ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളിന്ന് വീട്ടിലൊന്ന് നമ്മുടെ പറമ്പിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അതിഗംഭീരമായിട്ട് അത് ഉണ്ടാക്കാനുള്ള ഒരു പണിയിലാണ്. Okay.
Hi, welcome back to my channel. ഇന്ന് നമ്മളുണ്ടല്ലോ കുറേ നാളായിട്ട് നമ്മൾ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമാണിത്. നമുക്ക് ചട്ടിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം ഇന്ന് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ ഹോട്ടലിൽ നിന്നോ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ നമ്മൾ ഇതുവരെ ചട്ടിച്ചോറ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമുക്ക് ഇന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ.
അതെ.
ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
തലയിൽ പോട്ടെ.
കറ പോയതിന് ശേഷം മതിയല്ലേ? നമുക്ക് ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു കളറുള്ള ഭാഗം പോയിട്ട് ഇപ്പം ഇവിടെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗമാണ് എടുക്കുക. മറ്റേ ഭാഗം എടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങനെ അതേ വേവാത്ത പോലെ കിടക്കുള്ളൂ. ഇതാവുമ്പോൾ നന്നായിട്ട് വേവും, പെട്ടെന്ന് വേവും. പട്ടിക്ക് കുടിക്കാൻ വെള്ളം വെക്കുക.
ആ.
പാളയിൽ വെക്കാറുന്നില്ല എന്നാ. ഉണ്ട്. ഇതിന് നല്ല കറി ഉണ്ടാവും കേട്ടോ. കയ്യിൽ കറിയൊക്കെ ഉണ്ടാവുമേ. അതുപോലെ അരിഞ്ഞിട്ട് വെള്ളത്തേക്ക് ഇടുക നല്ലത്. അരിഞ്ഞ് വെള്ളത്തിലിട്ടില്ലെങ്കിൽ കളറ് പെട്ടെന്ന് മാറിപ്പോവും.
2-3 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ, അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ നൂല് പോകാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നൂല് കളയാം. പക്ഷെ ഞാൻ നൂലൊന്നും കളയാറില്ല കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ നമുക്കൊരു 3-4-5 പ്രാവശ്യം കഴുകിയെടുക്കാം, എന്നാലേ അതിൻ്റെ കറ പോവുള്ളൂ. വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് കഴുകിയാൽ ഒന്നുകൂടെ വൃത്തിയായിട്ട് കിട്ടും.
ഉം.
കടുകിടുക, സവോളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ കേട്ടോ. കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വാഴ പൂവില്ലേ, അതിൽ പെട്ടെന്ന് ഉപ്പ് പിടിക്കേ. അപ്പം അത് കാരണം കൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതേ നമ്മുടെ വാഴപ്പൂ ഇട്ട് കൊടുക്കാം.
വാഴപ്പൂവെന്നും പറയും.
വാഴപ്പൂ
അതായത് ചുണ്ട് എന്നാണ് പറയുന്നത്.
അല്ല, കൂമ്പെന്നും പറയും.
വാഴച്ചുണ്ട്.
അതെ കേട്ടോ.
ആ.
അതിൽ നമ്മൾ കഴുകിയ വെള്ളം തന്നെ ഉണ്ടാവും.
ആ.
പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഈ വെള്ളം വറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം.
ഉം.
ഇത് മത്തിയാണേ. അപ്പോൾ അത് നമ്മളിതുപോലെ വരഞ്ഞിട്ട് ഒന്ന് മസാല വരട്ടി വെക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഉപ്പിട്ട് കൊടുക്കാം, മുളക് പൊടി, കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉള്ളിയും പച്ചമുളക് വെളുത്തുള്ളിയും ഒന്നും അരച്ചിട്ടല്ല കേട്ടോ ചേർക്കുന്നത്, മസാല ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. വെറുതെ നമ്മൾ സാധാരണ മീൻ വറുക്കില്ല അതുപോലെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം വെള്ളം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മുടെ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി തേങ്ങ ഇടുന്നുള്ളൂ, തേങ്ങ തിരുമ്മിയതാണേ. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഈ ഇരുമ്പ് ചട്ടിയിൽ, അയണ്ട ചട്ടിയിലായതുകൊണ്ടാട്ടോ ഈ ഒരു കളർ വരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ കളറൊന്നല്ല, കുറച്ച് നല്ല കളറായിരിക്കും.
വാങ്ങി വയ്ക്കാണ്. മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ സവോള അരിയാണ്.
മുട്ട ഓംപ്ലേറ്റാ.
ആ, അപ്പോൾ
അപ്പം നമ്മളിപ്പോൾ ഓൾറെഡി മീൻ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, വാഴച്ചുണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ നമ്മൾ മുട്ട പൊരിക്കാൻ പോവാണ് അല്ലേ?
ആ
ഓക്കെ.
പിന്നെ സവോള ഇട്ട് കൊടുക്കാം. സവോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മുളകാട്ടോ. അതുകൊണ്ട് തന്നെ അധികം എരിവില്ല. ഈ മുളക് ഉണ്ടായത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടല്ലോ മുളക് ഉണക്കുമല്ലോ നമ്മൾ പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്, വറ്റൽ മുളക് ഉണക്കിയ സമയത്ത് നമ്മൾ ലാസ്റ്റ് അടിയിൽ അതിൻ്റെ ഉള്ളിലത്തെ അരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ വെറുതെ വേസ്റ്റിലേക്ക് ഇട്ടാണ് അതിന്നുണ്ടായ മുളകാണ് കേട്ടോ ഇത്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയൊരു എരിവുണ്ട്, തീരെ എരിവ് കുറവൊന്നുമില്ല. പക്ഷെ എന്നാൽ കുഴപ്പമില്ല, ഒരുപാട് എരിവുമില്ല. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആഹാ, ഇന്നൊക്കെ അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാന്ന് വിചാരിച്ചിട്ടാട്ടോ.
അടുത്തേ നമുക്ക് മീൻ വറക്കാം, മത്തി കേട്ടോ.
ആ
നമുക്ക് മത്തി വറക്കാനുള്ള സെറ്റപ്പാണ് ചെയ്യുന്നത് കേട്ടോ. നാടൻ കിടുക്കാച്ചി മത്തിയാണ് ഇത്, നെയ്യുള്ള മത്തിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ കറക്റ്റായിട്ട്
ഇതെന്തൊക്കെയാ ചെയ്യണ?
ഇതാണ് നമ്മൾ ഇടിവെട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്.
ഇടി വെട്ടു.
ആ ചമ്മന്തി അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലാവും.
ആ
അത് നമ്മൾ ഈ ആദ്യം തന്നെ ഇതിങ്ങനെ കോലിൽ കോർത്ത്, കമ്പിയിൽ കോർത്ത് ഈ സാധനം നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ ചുട്ടെടുക്കണം.
ഉള്ളിയും കോർക്കണ്ടായില്ല.
ആ ഉള്ളിയും കോർക്കാം.
എന്ത്?
ഇത് നമുക്ക് തീയിൽ ചെറുതായിട്ട് ചുട്ടെടുക്കാം.
കനലിൽ അല്ലേ?
ഇത് നമ്മൾ ഇതിൽ തേങ്ങയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. തേങ്ങ നമ്മൾ ഇതിൽ ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ.
എങ്ങനെ
ഇത് ഈ തേങ്ങ പൂളിയിട്ട് ഈ തേങ്ങ പൂള് അതേപോലെ നമ്മൾ ചെറുള്ളി പിന്നെ വറ്റൽമുളക് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ചുടണം കേട്ടോ. അപ്പോൾ ചമ്മന്തിയിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആയിട്ടുണ്ടാ?
ആ ഏകദേശം നമുക്ക്
അവ സദ്യ ഉണ്ണ. നമ്മൾ അച്ചാറിന് വേണ്ടിയിട്ട് ഇരുമ്പമ്പുളി അരിയാണ് കേട്ടോ. അത് ഏത് ടൈപ്പിൽ വേണമെങ്കിൽ അരിയാം. അപ്പോൾ വട്ടത്തിൽ അരിയണമെന്നേ ഉള്ളൂ. ഇത് ഉണക്കിയിട്ട് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് എന്താ പറയുക, എടുത്തില്ല. ഉണക്കിയതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. നമുക്ക് ഒരു അച്ചാറും കൂടെ വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയാം. എന്താ ഇല നോക്കിക്കൊണ്ടിരിക്കണ.
നമ്മുടെ മത്തി എങ്ങനെ റെഡിയായി. മത്തി നല്ലോണം ഡ്രൈ ആയിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കത് എടുക്കാം. നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്.
ഇത് ചുട്ടെടുക്കുകയാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇത് ചുട്ടെടുത്തിട്ടുണ്ട്. ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും.
ഉപ്പ് തിരുമ്മിയിട്ട് കുറച്ച് നേരം നമുക്ക് വെക്കാം കേട്ടോ. നല്ല ഉപ്പ് പിടിച്ചാൽ ആ വെള്ളം അങ്ങനെ ഉണ്ടാവും ബാക്കി. ആ വെള്ളം കളഞ്ഞതിന് ശേഷം ഉപയോഗിക്കുക നല്ലത് കേട്ടോ. അപ്പോൾ ഉപ്പിനെ ഓക്കെ. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ആട്ടണ വെളിച്ചെണ്ണ കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് അധികം വെളിച്ചെണ്ണ മേടിക്കാറില്ല. വെളിച്ചെണ്ണ തന്നെയാണ് അധികം യൂസ് ചെയ്യുക. നമ്മൾ സൺഫ്ലവർ ഓയിലോ മറ്റേതോ ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കാറ്. ഇഞ്ചി വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ഞാൻ കുറച്ച് കൂടുതൽ ചേർക്കാറുണ്ട് കേട്ടോ. അച്ചാറിനൊക്കെ നല്ല ടേസ്റ്റാണ് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ. ഇനി ഒരു വെളുത്തുള്ളി ഒരു മൂത്ത മണം വരില്ലേ, ഒരു കളറൊക്കെ മാറി ബ്രൗൺ കളർ, അതുവരെ ഇങ്ങനെ മൂപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, മണവും ഉണ്ടാവും കേട്ടോ. അച്ചാറിന് നല്ല മണമായിരിക്കും. കറിവേപ്പില ഇട്ട് കൊടുക്കാം, പൊടി ഇട്ട് കൊടുക്കാം. എരിവുള്ള മുളകാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കുകയാണേ. ഓക്കെ, വയ്ക്കാൻ വരുന്ന ഒരു മണല്ലേ, ഒരു മൂത്ത മണം വരും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെന്ത് വരുന്നവരെ ഒന്ന് തിള വന്നാൽ മതി കേട്ടോ. ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അധികം ഇട്ട് വേവിച്ചാൽ കൊള്ളില്ല കേട്ടോ, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ ഒരുപാട് അങ്ങനെ ഇട്ട് വേവിക്കണ്ട. അതേ ഇതിലേക്ക് എല്ലാം ഇട്ടിട്ട് കുറച്ച് പുളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി പുളിയും കൂടെ ഇട്ടിട്ട് നമുക്കിത് അരച്ച് കൊണ്ടുവരാം. ആ എന്തോ തരാനാന്ന് വെച്ചിട്ട് അവിടെ ഇരിക്ക നിൽക്കണ്. വാട്ടിയെടുക്കാം. വാടി വരുന്നില്ലേ. അച്ചാർ റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തത്, ഉപ്പേരി, ചമ്മന്തി, മുട്ട പൊരിച്ചത്, ചോറ്. പിന്നെ നമുക്ക് ചട്ടി റെഡിയാക്കാം. ഇപ്പം ചട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
പരിശ്രമത്തിന് ശേഷം എല്ലാം റെഡി ആയിട്ടുണ്ട്. ചട്ടിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ്, ചമ്മന്തി, അച്ചാറ്, മത്തി വറുത്തത്, ഓംപ്ലേറ്റ്, പിന്നെ വാഴയുടെ
ഓ,
പണി അത് മറ്റേ ഉപ്പേരി വെച്ചത്. അപ്പം എല്ലാം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു നാടൻ രീതിയിലുള്ള ഒരു ചട്ടിച്ചോറാണ്.
കുറേ നേരമായി ഒരു മീനിന് വേണ്ടി കിടക്കും. നമുക്ക് ചോറ് വിളമ്പാടില്ലേ. ചോറ്, ഉപ്പേരി.
ഓക്കെ, മത്തി ഫ്രൈ. ഇനി നമുക്ക് ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം കേട്ടോ. മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാറും കൂടി ഇട്ട് കൊടുക്കേ. അങ്ങനെ നമ്മുടെ ചട്ടിച്ചോറ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ചട്ടിച്ചോറ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. കുറച്ച് ചമ്മന്തി, കുറച്ച് അച്ചാറ്, ഉപ്പേരി, കുറച്ച് മീൻ മത്തി, പിന്നെ കുറച്ച് ഓംപ്ലേറ്റും, എന്നിട്ട് കുറച്ച് ചോറും കൂടി എടുക്കുക. അടിപൊളിയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇതൊരു നാടൻ ടേസ്റ്റാണ്.
ഇത്
നല്ല അടിപൊളിയുണ്ട്, എല്ലാം സൂപ്പർ. ഉപ്പേരി സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ മത്തിയാണെങ്കിൽ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഏറ്റവും ഹൈലൈറ്റ് ആയത് നമ്മുടെ ചുട്ട ചമ്മന്തി, വേറെ ലെവലത്, സൂപ്പറാ
ചുട്ട ചമ്മന്തി കേട്ടോ. ഞാൻ പൊതുവേ എനിക്ക് ഈ ചുട്ടരച്ച ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും പ്രത്യേകിച്ച് കനലിൽ ചുട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇരുമ്പമ്പുളി അച്ചാർ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇരുമ്പമ്പുളിയാണ്. അതുപോലെ തന്നെ വാഴപ്പൂവും നമ്മുടെ വീട്ടിലുള്ളതാണ്. അങ്ങനെ നമ്മുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ചട്ടിച്ചോറ് കഴിക്കണേ.
സംഭവം, കിടുവായിട്ടുണ്ട് നമ്മുടെ ചട്ടിച്ചോറ്, കിടുവായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ, ചട്ടിയിലൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോഴേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇതുവരെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് ആയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye, take care.
Bye, okay.
Star fruit ഉണ്ടായിട്ടുണ്ട്. ഈ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നത് നല്ല ചെടിയാണല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ദേ ഇങ്ങനെ വരുന്നു. അതിങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ വരേ. വീണ്ടും പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ സെക്ഷൻ. ഓ, രണ്ടെണ്ണം പഴുത്ത് കിട്ടി. എന്താ പരിപാടി? എന്താ പരിപാടി കേട്ടോ? അങ്ങനെ.